ഓം ധ്യാനമൂലം ഗുരുർമൂർത്തി പൂജാമൂലം ഗുരുർപദം മന്ത്രമൂലം ഗുരുർവാക്യം മോക്ഷമൂലം ഗുരുർകൃപ. മന്ദസ്മിതം കുണ്ടലഗണ്ഡഭാഗം പീതാംബരം ഭൂഷണഭൂഷിതാംഗം നീലോൽപലാംഗം ഭുവനൈകമിത്രം രാമം ഭജേ രാഘവ രാമചന്ദ്രം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. രാം രാം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ യുദ്ധകാണ്ഡത്തിൽ വരുന്ന വരുണസ്തുതിയാണ് ഇന്നിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത്. ലങ്കയിലേക്ക് പോകുവാൻ യുദ്ധസന്നാഹത്തോടുകൂടി ശ്രീരാമചന്ദ്രനും വാനര സൈന്യങ്ങളും സമുദ്രതീരത്ത് എത്തിച്ചേർന്നു. എന്നാൽ ഭഗവാൻ അവിടെ വന്നണഞ്ഞത് അറിഞ്ഞിട്ടും സമുദ്രം ഭഗവാനെ വന്ന് കാണുകയോ അഭിനന്ദിക്കുകയോ ചെയ്തില്ല. ഭഗവാൻ പറയുന്നു, ഈ സമുദ്രം മുഴുവൻ ഞാൻ വറ്റിച്ചു കളയും. വാനരന്മാരെല്ലാം യാതൊരു വിഷമവുമില്ലാതെ ലങ്കയിലേക്ക് കാൽനടയായി തന്നെ പോകും. ഇങ്ങനെ പറഞ്ഞിട്ട് ക്രോധം കൊണ്ട് ചുകന്ന കണ്ണുകളോട് കൂടിയ ശ്രീരാമൻ വില്ലുകുലച്ച് ആവനാഴിയിൽ നിന്ന് കാലാഗ്നി തുല്യമായി പ്രകാശിക്കുന്ന ബാണമെടുത്ത് ഞാണിന്മേൽ തൊടുത്ത് ഇപ്രകാരം അരുളി ചെയ്തു: ഈ രാമന്റെ ശരവിക്രമം എന്തെന്ന് എല്ലാ ജീവജാലങ്ങളും കണ്ടറിയട്ടെ. സമുദ്രത്തെ ഞാൻ ഇപ്പോൾ തന്നെ ചുട്ട് ചാമ്പലാക്കുന്നുണ്ട്. ശ്രീരാമചന്ദ്രപ്രഭു ഇപ്രകാരം അരുളി ചെയ്യവേ ഭൂമി ശൈലങ്ങളോടും ജലാശയങ്ങളോടും കാനനങ്ങളോടും കൂടി വിറയ്ക്കുകയും ആകാശവും ദിക്കുകളും ഇരുട്ടുകൊണ്ട് മൂടപ്പെടുകയും ചെയ്തു. സമുദ്രം വല്ലാതെ ക്ഷോഭിച്ചു. ഭയം കൊണ്ട് തിരമാലകൾ ഒരു യോജനയോളം ദൂരത്തേക്ക് കവിഞ്ഞൊഴുകി. തിമികൾ, നക്രങ്ങൾ, മത്സ്യങ്ങൾ എന്നിവ ഭയപ്പെട്ട് വിറച്ചു. ആ അവസരത്തിൽ ദിവ്യരൂപം ധരിച്ച സാക്ഷാൽ സമുദ്രം വരുണൻ ദിവ്യമായ ആഭരണങ്ങൾ അണിഞ്ഞുകൊണ്ടും ദിക്കുകളെല്ലാം സ്വന്തം പ്രഭയാൽ പ്രകാശിപ്പിച്ചുകൊണ്ടും തൻ്റെ അന്തർഭാഗത്തുള്ള ദിവ്യരത്നങ്ങൾ കയ്യിലെടുത്ത് ശ്രീരാമന്റെ കാൽക്കൽ അർപ്പിച്ചുകൊണ്ട് ദണ്ഡനമസ്കാരം ചെയ്ത് രക്താന്ത നേത്രനായ രാമനെ സ്തുതിച്ചു. വരുണസ്തുതി. ത്രാഹി മാം ത്രാഹി മാം ത്രൈലോക്യപാലക, ത്രാഹി മാം ത്രാഹി മാം വിഷ്ണു ജഗൽപതേ. ത്രാഹി മാം ത്രാഹി മാം പൗലസ്ത്യനാശന, ത്രാഹി മാം ത്രാഹി മാം രാമ രമാപതേ. ആദികാലേ തവ മായാഗുണവശാൽ ഭൂതങ്ങളെ ഭവാൻ സൃഷ്ടിച്ചതു നേരം സ്ഥൂലങ്ങളായുള്ള പഞ്ചഭൂതങ്ങളെ കാലസ്വരൂപനാകും നിന്തിരുവടി സൃഷ്ടിച്ചിതേറ്റം ജഡസ്വഭാവങ്ങളായി കഷ്ടമിതാർക്കു നീക്കാവൂ തവ മതം. പിന്നെ വിശേഷിച്ചതിലും ജഡത്വമായി തന്നെ ഭവാൻ പുനരെന്നെ നിർമ്മിച്ചതും മുന്നേ ഭവൻ നിയോഗ സ്വഭാവത്തെ ഇന്നന്യഥാ കർത്തുമാരുള്ളതു ശക്തരായി. താമസോദ്ഭൂതങ്ങളായുള്ള ഭൂതങ്ങൾ താമസശീലമായി തന്നെ വരൂ വിഭോ. താമസമല്ലോ ജഡത്വമാകുന്നതും കാമലോഭാദികളും താമസഗുണം മായാരഹിതനായി നിർഗുണനായ നീ മായാഗുണങ്ങളെ അംഗീകരിച്ചപ്പോൾ വൈരാജനാമവാനായി ചമഞ്ഞു ഭവാൻ കാരണപൂരുഷനായി ഗുണാത്മാവുമായി. അപ്പോൾ വിരാട്ടിങ്കൽ നിന്നു ഗുണങ്ങളാൽ ഉൽപ്പന്നരായിതു ദേവാദികൾ തഥാ.
തത്ര സത്വത്തിങ്കൽ നിന്നല്ലോ ദേവകൾ തദ്രജോ ഭൂതങ്ങളായി പ്രജേശാദികൾ. തത്തമോ ഭൂതനായി ഭൂതപതി താനും ഉത്തമ പുരുഷ രാമ ദയാനിധേ. മായയാ ഛന്നനായി ലീലാമനുഷ്യനായി മായാഗുണങ്ങളെ കൈക്കൊണ്ട നാരദം. നിർഗുണനായി സദാ ചിത്ഘനനായൊരു നിഷ്കളനായി നിരാകാരനായിങ്ങനെ മോക്ഷദനാ നിന്തിരുവടി തന്നെയും മൂർഖനാ ഞാനെങ്ങനെ അറിഞ്ഞിടുന്നു? മൂർഖജനങ്ങൾക്കു സന്മാർഗപ്രാപകം ഓർക്കിൽ പ്രഭൂണാം ഹിതം ദണ്ഡമായതും. ദുഷ്ടപശൂനാം യഥാ ലകുടം തഥാ ദുഷ്ടാനുശാസനം ധർമ്മം ഭവാദൃശാ. ശ്രീരാമദേവം പരം ഭക്തവത്സലം കാരണപുരുഷം കാരുണ്യസാഗരം നാരായണം ശരണ്യം പുരുഷോത്തമം ശ്രീരാമമീശം ശരണം ഗതോസ്മി ഞാൻ. രാമചന്ദ്രാഭയം ദേഹി മേ സന്തതം. രാമ ലങ്കാമാർഗമാശു ദദാമി തേ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സർവത്ര ശ്രീരാമ നാമസങ്കീർത്തനം ജയ ജയ രാമ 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 രാമ.